Chackocha, what is this? എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്?
ഉള്ള ആക്ഷൻ കൊറിയോഗ്രഫി റിഹേഴ്സൽസ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഷൂട്ടിലോട്ട് വന്നപ്പം അതൊക്കെ കാറ്റി പറത്തിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ടാണ് അവർ നമുക്ക് പണി തന്നുകൊണ്ടിരുന്നത്. നല്ലൊരു കൊടുക്കൽ വാങ്ങലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പം
അല്ല, അടിയും വാങ്ങുന്നു, അടി കൊടുക്കുന്നുമുണ്ട്. അതെങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു കൊടുക്കൽ വാങ്ങലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഇതിനു വേണ്ടിയുള്ള പ്രത്യേകിച്ച് ഉള്ള ആക്ഷൻ കൊറിയോഗ്രഫി റിഹേഴ്സൽസ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റിയൽ ലൈഫ് I mean ഷൂട്ടിലോട്ട് വന്നപ്പം അതൊക്കെ കാറ്റി പറത്തിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ടാണ് അവർ നമുക്ക് പണി തന്നുകൊണ്ടിരുന്നത്.
ഹലോ, ഞാൻ വില്ലനല്ല, ഇവിടെ ഇരുന്നത് കൊണ്ട് അടുത്തതിരുന്നുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഞാനും ലോട്ടറി അടിച്ച ആ ഫീൽഡ് തന്നെയാണ് നിൽക്കുന്നത്.
പേഴ്സണൽ ലൈഫിനുള്ള ഡ്യൂട്ടി പോലും മറന്ന് ചെയ്യേണ്ട അവസരങ്ങളും ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്. ഇതൊരു ഗവൺമെൻറ് ജോബ് പോലെ ഒരു എന്താ പറയുക, ഒരു നയൻ ടു ഫൈവ് ജോബ് എന്നുള്ള രീതിയിൽ നമുക്കൊരിക്കലും കണക്കാക്കാൻ പറ്റില്ല. ട്വൻറ്റി ഫോർ സെവൻ അവർ ഓണാണ്, അല്ലെങ്കിൽ അവർ ഓൺ ഡ്യൂട്ടിയാണ്.
ചാക്കോച്ച, what is this? എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്? കേരളത്തിൽ എല്ലാവരും ചോദിക്കാൻ, പടം കണ്ട് ഇറങ്ങി ചോദിക്കാൻ വെച്ചൊരു ചോദ്യമാണ്. അപ്പോൾ അതിന് ആൻസർ പറഞ്ഞാൽ നമുക്ക് തുടങ്ങാം.
അതിന് കാരണക്കാരുടെ ഇടയ്ക്കാണ് ഞാൻ ഇരിക്കുന്നത്. രണ്ടും ആലപ്പുഴക്കാരാണ് എന്നുള്ളൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് ഇതിൽ. പിന്നെ വൺ ഓഫ് the producers ആലപ്പുഴയുടെ തൊട്ടടുത്തുള്ള ചങ്ങനാശ്ശേരിക്കാരൻ കൂടെയാണ്, മാർട്ടിൻ പ്രക്കാട്ടാണ് ഇതിൻ്റെ വൺ ഓഫ് the producers. അപ്പം ഞാൻ നേരത്തെ പല സ്ഥലങ്ങളിലും സൂചിപ്പിച്ച പോലെ നല്ല മലയാള സിനിമകൾ ശരിക്കും പ്രത്യേകിച്ച് പോലീസ് ബേസ്ഡ് ആയിട്ടുള്ള സിനിമകൾ നൽകിയിട്ടുള്ള വ്യക്തികളാണ് ഇപ്പോൾ മാർട്ടിനാണെങ്കിലും ഷാഹി ആണെങ്കിലും ഇതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്ന റോബി ആണെങ്കിലും എല്ലാം. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേരുമ്പോൾ, ഇപ്പം മാർട്ടിൻ്റെ കൂടെ തന്നെ ഒരുപാട് നാൾ സംവിധാന സഹായിയായിരുന്ന ജിത്തുവും കൂടെ ചേരുമ്പോൾ എന്ത് രീതിയിലാണ് ഈ ഒരു പോലീസ് സിനിമ വ്യത്യസ്തമാവുക എന്നുള്ളത് അത് കാണാനുള്ളൊരു എക്സൈറ്റ്മെന്റും കൂടെ എനിക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കഥ കേട്ടതിന് ശേഷവും അത് നമ്മളെ ഷൂട്ടിങ്ങിൻ്റെ സമയങ്ങളിലാണെങ്കിൽ പോലും എല്ലാ അർത്ഥത്തിലും അത് എത്രത്തോളം അത് ഡിഫറെൻ്റ് ആയിട്ട് വരും എന്നറിയാനായിട്ടുള്ള അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്കം എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ട് വരും എന്നറിയാനുള്ളൊരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, നമ്മുടെ ഈ ടീമിലുണ്ടായിരുന്ന അഭിനയിക്കുന്നവരാണെങ്കിലും പിന്നെ ടെക്നിക്കൽ സൈഡിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഏത് രീതിയിലാണോ നമ്മൾ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്, അതിൻ്റെ ഒരു റിസൾട്ട്, ആ ഒരു സ്വീകാര്യത പ്രേക്ഷകർ തന്നതിന് ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. എല്ലായിടത്തുനിന്നും നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷവും ആശ്വാസവും ഉണ്ട്. കാരണം വളരെയധികം എഫേർട്ട് എടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എഫേർട്ടിൻ്റെ കാര്യം എപ്പോഴും പറയുകയാണെങ്കിൽ പോലും അത് മാത്രമല്ല, അത് എത്ര ഏതറ്റം വരെ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ പ്രേക്ഷകർ എൻ്റർടൈൻ ചെയ്യിക്കുമെന്നുള്ളത് ഒരു വലിയൊരു ഘടകമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ തിയേറ്ററിലേക്ക് തന്നെ വന്ന് പ്രേക്ഷകർ കാണണമെന്ന് ആഗ്രഹിച്ച് ചെയ്ത ഒരു സിനിമ, ആ ഒരു എഫേർട്ടും ആ ഒരു സമയവും ആ ഒരു ഇപ്പം ബഡ്ജറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും യാതൊരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാത്ത, ക്വാളിറ്റിക്ക് വേണ്ടി യാതൊരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാത്തൊരു പ്രൊഡക്ഷൻ ബാനറും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ ഒരു സ്വീകാര്യത ഞങ്ങളുടെ മനസ്സ് നിറയ്ക്കുന്ന ഒരു സ്വീകാര്യതയും ഒരു അപ്രീസിയേഷനുമാണ്. അപ്പോൾ അതിന് ആദ്യം തന്നെ നിങ്ങളോട് എല്ലാവരോടും പ്രേക്ഷകരോട് പ്രത്യേകിച്ചും നന്ദി പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തിയേറ്ററിൽ എക്സ്പീരിയൻസ് തന്നെ ഡിസേർവ് ചെയ്യുന്ന ഒരു സിനിമ എന്നുള്ള രീതിയിൽ പ്രേക്ഷകർ അഭിപ്രായം കേട്ടിട്ട് തിയേറ്ററിലേക്ക് വരണം എന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടെയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയുവാനുള്ളത്. അപ്പം ശരിക്കും എല്ലാ ഘടകങ്ങളും ഒത്തുചേരുമ്പോഴാണ് ഒരു സിനിമ ഏറ്റവും നല്ല രീതിയിൽ സ്വീകരിക്കപ്പെടുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇപ്പം ഡയറക്ഷൻ്റെ കാര്യമാണെങ്കിലും സ്ക്രിപ്റ്റിങ്ങിൻ്റെ കാര്യമാണെങ്കിലും അതിൻ്റെ എക്സിക്യൂഷൻ കാര്യത്തിൽ, അതിൽ ടെക്നിക്കൽ സൈഡിൽ നോക്കുകയാണെങ്കിലും സിനിമാറ്റോഗ്രഫി ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും അല്ലെങ്കിൽ എഡിറ്റിംഗ് ആണെങ്കിലും കോസ്റ്റ്യൂംസ് ആണെങ്കിലും എല്ലാം എല്ലാ അർത്ഥത്തിലും അത് എല്ലാം ഭംഗിയായിട്ട് വന്നു എന്നുള്ളതൊരു വലിയൊരു ഫാക്ടറാണ് ഈ ഒരു സിനിമ ഏതൊക്കെ രീതിയിലാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു കാരണം. അപ്പോൾ മറ്റ് പോലീസ് കഥാപാത്രങ്ങളിൽ നിന്നും സി ഐ ഹരിശങ്കർ ഏതെങ്കിലും രീതിയിൽ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ മാറി നിൽക്കുന്ന രീതിയിൽ തന്നെ പ്രേക്ഷകർക്ക് സ്വീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഘടകങ്ങളാണ്. അപ്പോൾ അതിന് ഇങ്ങനത്തെ ഒരു വണ്ടർഫുൾ കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ കൂടെ അഭിനയിക്കാനും പ്രവർത്തിക്കാനും ഭാഗ്യം ലഭിച്ചതിന് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ മുന്നിലും പിന്നിലും കൂടെ നിന്ന് എല്ലാവരോടും ആദ്യം തന്നെ എൻ്റെ വ്യക്തിപരമായ പേരിലും ഒരു നന്ദി അറിയിക്കുകയാണ്. Thank you, thank you very much.
എ- എങ്ങനെയുണ്ട് റെസ്പോൺസ് ആൻഡ് ഈ ഒരു ക്രൂ?
റെസ്പോൺസ് പോസിറ്റീവ് റെസ്പോൺസാണ് എല്ലായിടത്തും കേൾക്കുന്നത്. അതുകൊണ്ട് ഹാപ്പിയാണ്.
ഓക്കെ, ഇനി ഈ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ്, സ്പെഷ്യലി ചാക്കോനെ ചാക്കോച്ചനെ ഡയറക്റ്റ് ചെയ്യാന്നുള്ളത്.
അത് ചാക്കോച്ചൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത്. ചാക്കോച്ചൻ ഞാൻ എങ്ങനെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് അതല്ലേ നല്ലത്.
Alright, alright.
അല്ല, ജിത്തു ജിത്തുവിന് വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ടെങ്കിലും ചുരുക്കം ചില സിനിമകളിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളൂ. ഇപ്പം എടുത്തു പറയാനാണെങ്കിൽ ഓർഡിനറിയിൽ ജിത്തു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. അതിനുശേഷം പിന്നെ കുറേ നാളുകൾക്ക് ശേഷം കഴിഞ്ഞിട്ടാണ് നായാട്ട് എന്നുള്ള സിനിമയിൽ ജിത്തു അസോസിയേറ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്താണ് വീണ്ടും ഒരു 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 സിനിമ ചെയ്യണം, നായാട്ടിന് ശേഷം ഒരു ഷാഹിയുടെ സ്ക്രിപ്റ്റിങ്ങിൽ ജിത്തുവിൻ്റെ ഡയറക്ഷനിൽ മാർട്ടിനും കൂടെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു സിനിമ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടാവുകയും അത് നിരന്തരമായി ഞാൻ നിർബന്ധിക്കുകയും കൂടെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്നതാണ്. പക്ഷേ ഇവരെല്ലാവരും കൂടെ ഒത്തുചേരുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതൊക്കെ രീതിയിൽ അവർ ചെയ്ത മുൻകാല സിനിമകളിൽ നിന്നും ആ സിനിമയും കഥാപാത്രവും വ്യത്യസ്തമാകും എന്നുള്ളൊരു ഒരു വാശി, എന്നെക്കാൾ കൂടുതൽ വേണമെന്നുള്ളൊരു വാശി അല്ലെങ്കിൽ ആഗ്രഹം അവർക്ക് എന്നെക്കാളും കൂടുതൽ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു ആകത്തുകയായിട്ടാണ് ഹരിശങ്കറും ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയും സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇതിൽ ജിത്തു എന്ന ഡയറക്ടറെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ് വേണ്ടത് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയുകയും അത് അത് നേടിയെടുക്കാൻ വേണ്ടി, അത് ആ ആക്ടറിൽ നിന്നും അല്ലെങ്കിൽ ആ ടെക്നീഷ്യനിൽ നിന്നും നേടിയെടുക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനായിട്ട് ഒടുക്കത്തെ ക്ഷമയുള്ള ഒരാളാണ്. പിന്നെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളെന്നോ അല്ലെങ്കിൽ പുതിയ ആളെന്നോ ഏറ്റവും നവാഗതനായിട്ടുള്ള ആളെന്നുള്ളൊരു വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരു ഈക്വൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അവരിൽ നിന്നും എങ്ങനത്തെ രീതിയിലുള്ളൊരു ഔട്ട്പുട്ട് വേണമെന്നുള്ളത് അവരോട് ചെന്ന് പേഴ്സണലി പറഞ്ഞ് മനസ്സിലാക്കി എത്ര ടേക്കുകൾ വരെ പോകാനായിട്ടാണെങ്കിലും ആ ഒരു ക്ഷമയും ആ ഒരു എന്താ പറയുക ഒരു ഒരു ഡ്രൈവും ജിത്തുവിനുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു റിസൾട്ടാണ് ശരിക്കും ഈ സിനിമയിൽ നമുക്ക് മൊത്തത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളിതൊരു ഒരു ക്രൈം ഡ്രാമ എന്നുള്ളൊരു ജെൻസിലാണ് ഈ സിനിമ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇൻവെസ്റ്റിഗേഷനും അതേപോലെ തന്നെ ത്രില്ലർ ഫാക്ടേഴ്സും സപ്പോർട്ടിങ് ഘടകങ്ങളാണ് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇതൊരു ക്രൈം ഡ്രാമ, കുറച്ചും കൂടി ഇമോഷണലി ഡ്രിവൺ ആയിട്ടുള്ളൊരു ക്രൈം ഡ്രാമ പോലീസ് സ്റ്റോറി എന്നുള്ള രീതിയിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ അത് ഇപ്പോഴത്തെ ഒരു സമൂഹത്തിനും കൂടെ ബാധകമാകുന്നു. അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ഒരു വർഷം തുടങ്ങിയതിന് ശേഷം ഈ ഒരു രണ്ട് മാസ കാലയളവ് കാലയളവിനുള്ളിൽ തന്നെ നമുക്കറിയാം പല പ്രശ്നങ്ങളും നമ്മൾ കേരളത്തിൽ പ്രത്യേകിച്ചും കണ്ടുവരുന്നതാണ്. ഇപ്പം ജയിലിൽ നിന്നും പരോളിലിറങ്ങി വന്ന് അയൽവാസി കുത്തിക്കൊല്ലുക, അല്ലെങ്കിൽ അച്ഛൻ മകനെ കൊല്ലുക, മകൻ അച്ഛനെ കൊല്ലുക, അങ്ങനെ നമുക്ക് ഒരു പരിധിവരെ മലയാളി സമൂഹത്തിന് വിശ്വസിക്കാൻ പോലും പ്രയാസമുള്ള, ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പല വിഷയങ്ങളും ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ മൂല കാരണം എന്താണ് എന്നുള്ളതും അത് എന്തുകൊണ്ടാണ് നമ്മുടെ നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിനും ബാധിക്കുന്നത് എന്നുള്ളതും ഈ സിനിമയിലൂടെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അതൊരു ഒരു ഒരു പ്രീച്ചിങ് രീതിയിലല്ല, കുറച്ചും കൂടെ എൻ്റർടൈനിങ് ആയിട്ടുള്ള, കുറച്ചും കൂടെ ഇമോഷണലി ഡ്രിവൺ ആയിട്ടുള്ള രീതിയിലാണ് പറഞ്ഞു പോകാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നമ്മുടെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയുടെ ഒരു ഒരു പരിച്ഛേദം കൂടെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ ഹരിശങ്കറുടെ കാര്യത്തിലാണെങ്കിൽ ഇയാളൊരു പോലീസ് ഓഫീസർ മാത്രമല്ല, അയാളൊരു അച്ഛനും കൂടെയാണ് എന്ന് പറയുന്ന ഒരു ഒരു സംഭാഷണം കൂടി ഈ സിനിമയിലുണ്ട്. അപ്പോൾ അത് എത്രത്തോളം ഈ സിനിമയിൽ ആപ്റ്റ് ആണെന്നുള്ളത് നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടവരാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ഇമോഷനും അതേപോലെ കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഈ ആ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാന ഘടകം ഇമോഷണലി ഡ്രിവൺ ആയിട്ട് നമുക്ക് നമ്മുടെ ചുറ്റുവട്ടം നടക്കുന്ന പല കാര്യങ്ങളിലും അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതും കൂടെ ഈ സിനിമയെ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഇല്ല, ഇത് ഈ സിനിമയുടെ തുടക്കം ഞാൻ കോട്ടയത്തോട്ട് പോകുന്ന സമയത്ത് മാർട്ടിൻ ജസ്റ്റ് കണ്ടു. അപ്പം ഇങ്ങനൊരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം മാർട്ടിൻ അത് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു. മാർട്ടിൻ പറയുന്നത്, എടാ നമുക്കിത് ജിത്തുവിനെ കൊണ്ട് ചെയ്യിക്കാം, പ്രൊഡ്യൂസ് ചെയ്യാം, മാർട്ടിൻ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയുന്നത്. പിന്നെ ജിത്തു സാറുമായിട്ട് സംസാരിക്കുമ്പം ഇതിലെ ബാക്കിയുള്ള സിനിമകളെല്ലാം നിങ്ങൾക്കറിയാം, ഇലവീഴാ പൂഞ്ചിറയാണ് നായനാർ ഒരു പർട്ടിക്കുലർ ഓഡിയൻസ് എന്ന് പറയുന്നൊരു കാഴ്ചകളായിരുന്നു. ജിത്തു സാറിന് കൃത്യമായി ആവശ്യം ഒരു കൊമേഴ്സ്യൽ, എല്ലാത്തരം ആൾക്കാർക്കും കാണുന്നൊരു സിനിമയാവണം, എല്ലാവരും റിലേറ്റ് ചെയ്യുന്നൊരു സിനിമയാവണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സോഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്തത്. കാരണം അത്തരം കാര്യങ്ങൾ വരുമ്പോഴേ സിനിമ പലപ്പോഴും എല്ലാ സമൂഹത്തിലും കണക്റ്റ് ആവത്തുള്ളൂ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കണ്ടുവന്ന പല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് കൂട്ടുകാരി അപ്പം ഒരു സിനിമ കണ്ടിരുന്നു. അപ്പം അവർ റിവ്യൂ പറയുന്നതിന് മുമ്പ് എന്നോട് വന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, പെമ്മക്കളുള്ള എല്ലാ അമ്മമാരും അവരെയും കൂട്ടി സിനിമ കാണണമെന്ന് പറഞ്ഞു. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനൊരിക്കലും അങ്ങനെ കരുതിയില്ല. അവരത് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് തോന്നി.
ഇത് വലിയൊരു യാത്ര തന്നെയായിരുന്നു. പറഞ്ഞു വെച്ചാൽ വലിയൊരു യാത്ര, ഇങ്ങനെ ഒരു യാത്ര കോട്ടയത്ത് വെച്ച് യാദൃശ്ചികമാണ്. പക്ഷെ ഇതിലേക്ക് എത്താൻ വേണ്ടി പിന്നെയും കുറേ യാത്ര ചെയ്യേണ്ട വന്നിട്ടുണ്ട്.
എത്താൻ വേണ്ടി ഒത്തിരി യാത്ര ചെയ്തിട്ടുണ്ട്. മണിപ്പാൽ, ബാംഗ്ലൂർ, മൈസൂർ. കാരണം ഈ കേരളത്തിന് വെളിയിൽ പോകാത്ത ആളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനൊരു കഥ പറയണമെങ്കിൽ എനിക്ക് ആ സ്ഥലങ്ങൾ അറിയണം എന്നൊക്കെ പറഞ്ഞ് എനിക്കൊന്ന് രഞ്ജിത്ത് നായർ ആദ്യത്തെ പോക്ക് ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസറായ രഞ്ജിത്ത് നായർ ഞാനും കൂടെ ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് പോകുമായിരുന്നു. അങ്ങനെ കുറേ അത്തരം കാര്യങ്ങൾ നേരിട്ട് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാൻ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ കഥയിലോട്ട് വന്നത്. പിന്നെ ജിത്തു സാറും ഞാനും കൂടെ ഒത്തിരി ട്രാവൽ ചെയ്തിട്ടുണ്ട് മണിപ്പാലൊക്കെ. അങ്ങനെയുള്ള കുറേ കുട്ടികളെ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഇതിലോട്ട് എത്തുന്നത്.
അപ്പോൾ കണ്ടിറങ്ങിയ ഓരോ പ്രേക്ഷകനും പറഞ്ഞ അഞ്ചാം പാതിരെ വെല്ലുന്ന ലെവലിലുള്ള കഥയാണിത്. കണ്ടിറങ്ങുമ്പോൾ തന്നെ കറക്റ്റ് മീറ്റർ ചാക്കോച്ചൻ എന്നൊരു ആക്ടർ ഇത്രയും ഗംഭീരമായി പെർഫോം ചെയ്ത ഒരു സിനിമ വേറെ ഉണ്ടോ എന്ന് ഈയിടെ കണ്ടത് വെച്ചിട്ട് ഏറ്റവും മികച്ച സിനിമ എന്ന റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു ക്യാരക്ടർ ആവാൻ വേണ്ടി എന്തെങ്കിലും പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നു?
ഇതിലെ ഞാൻ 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 പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു ഞാനൊരു പ്രോസസ്സിൽ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പം ഒരു കഥ കേൾക്കുമ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആകുന്നു, അത് നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകളിൽ നിന്നും എത്രത്തോളം മാറി നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ ഒരുപാട് ഭ്രമിപ്പിക്കാറുണ്ട്. ആ കഥാപാത്രമാകാൻ വേണ്ടി നമുക്കിനി എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളൊരു അന്വേഷണവും ഒരു പഠനവും അതിൻ്റെ ഭാഗത്തായിട്ടുണ്ട്. ഷാഹി നേരത്തെ സൂചിപ്പിച്ചു, ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തു എന്ന് പറയുന്ന കൂട്ടത്തിൽ ഞങ്ങൾ യാത്ര ചെയ്ത് വേറൊരു രീതിയിലായിരുന്നു. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഹരിശങ്കറിൻ്റെ ഒരു ഇമോഷണൽ ട്രാവലും കൂടെ ഈ സിനിമയിലുണ്ട്. അപ്പം ഇയാളുടെ ഇമോഷണൽ ഒരു പാറ്റേൺ എങ്ങനെ ആയിരിക്കും അല്ലെങ്കിൽ വേരിയേഷൻസ് എങ്ങനെ ആയിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സൈക്കാട്രിസ്റ്റുകളോട് നമ്മൾ സംസാരിക്കുകയും അവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫിസിക്കലിയും ഡിമാൻഡിങ് ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു ഹരിശങ്കർ. അപ്പം അതിനുവേണ്ടി അതിനുള്ള റിഹേഴ്സൽസും കാര്യങ്ങളൊക്കെ ഇപ്പം പുറകെ ഇരിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്, അപ്പോൾ അവരോടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ റിഹേഴ്സൽസ് അല്ലെങ്കിൽ കഥാപാത്രത്തിന് വേണ്ടിയുള്ള പഠനങ്ങൾ, അത് സംവിധായകനോടൊപ്പം അല്ലെങ്കിൽ തിരക്കഥാകൃത്തിനോടൊപ്പമുള്ള ആ യാത്രകളും സംഭാഷണങ്ങളുമെല്ലാം ഒരുപാട് എന്നെ ഹെൽപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു സെറ്റിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ ഫസ്റ്റ് ഡേ ആ ഒരു ലൊക്കേഷനിലേക്ക് നമ്മൾ വരുന്നു, ആ പോലീസ് യൂണിഫോമിൽ വരുന്നു, നമ്മൾ പറയുന്ന ഡയലോഗുകളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ നമുക്കറിയാം, വ്യക്തമായിട്ടറിയാം. അത് അതിനുവേണ്ടി നമ്മൾ ആ ലൊക്കേഷനിൽ ആ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ആ ഒരു ആംബിയൻസ്, നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ, ഇതെല്ലാം നമ്മളെ ആ ക്യാരക്ടറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അറിഞ്ഞും അറിയാതെയും ഒരുപാട് ഹെൽപ്പ് ഔട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഒരുപാട് ഭാഗ്യവാനാണ്. കാരണം ഈ തരത്തിലെല്ലാം കൂടെ നിൽക്കുന്നവരാണെങ്കിലും കൂടെ അഭിനയിക്കുന്നവരാണെങ്കിലും എല്ലാം ആ തരത്തിൽ എന്നെ ഹെൽപ്പ് ഔട്ട് ചെയ്യാനായിട്ട്, ആ ഒരു കഥാപാത്രമായിട്ട് മാറാനായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു ടീമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സംവിധായകനും തിരക്കഥാകൃത്തുമുണ്ടെങ്കിൽ ഒരു അഭിനേതാവിന് ജസ്റ്റ് അങ്ങനെ നിന്നു കൊടുത്താൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബാക്കിയെല്ലാം സ്വാഭാവികമായിട്ടുണ്ടാവും. ഓർഗാനിക്കായിട്ടുള്ളൊരു ഒരു ഗ്രോത്തും ഒരു ഡെവലപ്മെൻറ്റും ഒരു ഇൻവോൾവ്മെൻറ്റും എല്ലാം ഈ കഥാപാത്രത്തിനുണ്ടായിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ശരിക്കും ഞാനും അതിൽ അപ്പോൾ ആ ഇൻട്രോ സീൻ തന്നെയാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്തത് സിനിമയുടെ. അപ്പോൾ ആ ഡയലോഗുകൾ പറയുമ്പോഴും ആ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രീകാന്ത് മുരളി ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഷോട്ട് കഴിഞ്ഞിട്ട് പുള്ളി എൻ്റെ അടുത്ത് വന്ന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫീഡ്ബാക്ക് തന്നു. അപ്പോൾ അത് ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ നമുക്ക് ശരിക്കും ഒരു ഒരു അവാർഡും ഒരു അംഗീകാരം കിട്ടുന്നതിന് തുല്യമാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അറിഞ്ഞും അറിയാതെ നമ്മളെ കഥാപാത്രമായി മാറാൻ വേണ്ടി ഒരുപാട് ഫാക്ടേഴ്സ് ഹെൽപ്പ് ഔട്ട് ചെയ്യുന്നുണ്ട്. അത് ത്രൂ ഔട്ട് ഈ സിനിമയിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
പോലീസുകാരൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ പല കേസ് അന്വേഷിച്ച് ചെന്ന് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം സ്വന്തം വീട്ടിലുണ്ടാകുന്ന അനുഭവം പല അപ്പം പറയുന്ന ഡയലോഗ് പോലീസും ഒരു മനുഷ്യനാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത് ചാക്കോച്ചൻ ആ ഡയലോഗ് പറയുന്ന സമയത്ത്, ആ ഡയലോഗ് വായിക്കുന്ന സമയത്ത് ചാക്കോച്ചൻ്റെ സ്വയം ഉണ്ടായ ഒരു ഫീൽ എന്തായിരുന്നു?
എനിക്ക് വളരെ അടുത്തുള്ള പോലീസ് സുഹൃത്തുക്കളുണ്ട്. അപ്പം അവർ ഈ പറയുന്ന പോലെ ഒരു ഇതൊരു ഗവൺമെൻറ് ജോബ് പോലെ ഒരു എന്താ പറയുക, ഒരു നയൻ ടു ഫൈവ് ജോബ് എന്നുള്ള രീതിയിൽ നമുക്കൊരിക്കലും കണക്കാക്കാൻ പറ്റില്ല. ട്വൻറ്റി ഫോർ സെവൻ അവർ ഓണാണ്, അല്ലെങ്കിൽ അവർ ഓൺ ഡ്യൂട്ടിയാണ്. അപ്പോൾ ആ ഡ്യൂട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ അവരുടെ പേഴ്സണൽ ലൈഫിനുള്ള ഡ്യൂട്ടി പോലും മറന്ന് ചെയ്യേണ്ട അവസരങ്ങളും ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്. അത് എത്രത്തോളം ഇവരുടെ ഒരു ഇവരുടെ ആരോഗ്യത്തെ, പ്രത്യേകിച്ച് മാനസികമായ ആരോഗ്യത്തെ ബാധിക്കുന്നു എന്നുള്ളത് ഒരു പരിധിവരെ നേരിട്ട് അറിയാവുന്നൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പം ഷാഹിൻ്റെ അടുത്ത് വന്ന് ഈ കഥ പറയുമ്പോൾ പ്രത്യേകിച്ച് ഇതിൻ്റെ ബിഗിനിങ് സീക്വൻസുകളും പിന്നെ ഇയാൾ പോകുന്ന കുറച്ച് ഇമോഷണൽ യാത്രകളുമെല്ലാം ഒരു പരിധിവരെ എനിക്ക് നേരിട്ടറിയാവുന്ന വ്യക്തിത്വങ്ങളിലൂടെ, പോലീസ് സുഹൃത്തുക്കളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ കാക്കി ഇടുന്നവനെ പേടിയോടെ മാത്രം കാണുന്ന ഒരു സമൂഹമല്ല വേണ്ടത്. അവരോടൊരു ഒരു ഒരു പരി പരിഗണനയും കൂടെ വേണ്ടുന്ന ഒരു സമൂഹം കൂടിയാണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അവരും മനുഷ്യരാണ്. ഈ പറയുന്ന പോലെ അവർക്കും ഒരു കുടുംബമുണ്ട്. അയാളും ഒരു അച്ഛനാണ്, അല്ലെങ്കിൽ ജ്യേഷ്ഠനാണ്, ഒരു മകനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് സമൂഹത്തിന് പല തിന്മകളും ഉണ്ടാകുമ്പോൾ അതിനെതിരെ അവർ പോരാടാൻ ഇറങ്ങുമ്പോൾ അവർ ചിലപ്പോൾ അവരുടെ ജീവിതവും അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള പല ആൾക്കാരെയും പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ടായിരിക്കും ഈ ജോലിക്ക് വേണ്ടി ഇറങ്ങുക. So we should respect that. അപ്പോൾ ആ ഒരു കാര്യവും ഈ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ചാക്കോച്ചന് നല്ല ഇടി കൊടുക്കുകയും ചാക്കോച്ചൻ നല്ല ഇടി വാങ്ങുകയും ചെയ്ത ഒരു ഗ്യാങ് ഇവിടെ ഉണ്ട്, the villain gang. ഞാൻ അവരെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. മോസ്റ്റ് ഓഫ് ദം അവരുടെ ഫസ്റ്റ് മൂവിയാണ്. So starting from you, Amit.
Hi, എൻ്റെ പേര് അമിത്. ഞാൻ ആദ്യമായിട്ട് സിനിമ ചെയ്തു. I really like the experience. It was really fun. It was an A team and I really like working with them. It was super it was super funny and overall, yeah, had a good experience. Over to you, Laya.
Hi, uh, എൻ്റെ ആദ്യ പടമാണ് and it was a great experience. I think um, I'm very grateful for Jithu sir for selecting me. Um, എനിക്ക് വേണ്ടി അടി ഉണ്ടാക്കി തന്ന ആളാണ് Jithu sir, so I'm very grateful for that. Um, also, um, working with Chackochan, working with this team, uh, this is more than anything that I could have asked for. So, thank you.
നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഇവിടെ പറയാനുള്ളത്, ഏറ്റവും നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുക തന്നെയാണ് ഏറ്റവും നല്ല മെമ്മറി എന്ന് പറയുന്നത്. സോ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയതൊരു നല്ല ബ്രേക്ക് തന്നെയാണ്. സോ മൂവിയുടെ റെസ്പോൺസ് നമുക്ക് വളരെ പോസിറ്റീവായിട്ടാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ആഹ് എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. ആൻഡ് ഇത്രയും നാളും ഞാൻ കണ്ടു വളർന്നിരുന്ന അല്ലെങ്കിൽ ആഹ് ഞാൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ച കുറേ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ കഴിയുക എന്ന് തന്നെ ഉള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിപ്പോൾ മാർട്ടിൻ സാർ ആണെങ്കിലും സാറിൻ്റെ മൂവീസ് കണ്ടു വളർന്ന ആൾക്കാരാണ്. ഷാഹിക, ചാക്കോച്ചൻ എസ്പെഷ്യലി പറയേണ്ട ആവശ്യമില്ല. ആൻഡ് പ്രിയമണി മാം ആണെങ്കിലും ജഗദീഷ് ചേട്ടനാണെങ്കിലും ഈവൻ വിശാഖ് ആണെങ്കിലും ഇവരുടെയൊക്കെ മൂവീസ് കണ്ട് വന്ന ആൾ എന്ന നിലയിൽ എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ആൻഡ് ഏറ്റവും അതിലേറ്റവും ഉപരി ജിത്തു സാറിനെ പറ്റി തന്നെയാണ്. എന്റെ ഫസ്റ്റ് ഡയറക്ടറാണ്. എനിക്ക് എന്തൊക്കെ പഠിക്കാൻ പറ്റും ഇവിടുന്ന് അതിൻ്റെ മാക്സിമം ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മളെല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കാസ്റ്റ്, നല്ലൊരു ക്രൂ, എല്ലാവരും ഏതൊക്കെ രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരുപാട് ഗൈഡ് ചെയ്തിട്ടുണ്ട്. സോ അത് തന്നെയായിരിക്കണം നമ്മുടെ മൂവിയുടെ success. So thank you so much.
Hi, എനിക്ക് തോന്നുന്നു ഇതൊരു ലോട്ടറി അടിച്ചൊരു ഫീലിംഗ് ആണ്. എന്ന് വെച്ചാൽ ഒറ്റ ഒരു ഒരേ സമയത്ത് എനിക്ക് തോന്നുന്നു ഇത്രയധികം ഡയറക്ടേഴ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇത്രയധികം പല പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പെർട്ടീസും എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. ആഹ് അത് വളരെ ഒരു ഒരു ലക്കി ഫാക്ടറാണ് ആക്ച്വലി. കാരണം ഒരു three four months of shoot ഉണ്ടായിരുന്നു ടോട്ടലി, നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈംസിൽ, and almost six months of preparation. നമ്മൾ ചെറിയ വർക്ക്ഷോപ്പും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പോയത്. സോ I think ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ആ, പിന്നെ thanks to lot of people. ഇതിൽ ഇങ്ങനൊരു ക്യാരക്ടർ വിശ്വസിച്ച് ഏൽപ്പിച്ചതിന് ജിത്തു സാറിനോടും വളരെയധികം നന്ദിയുണ്ട്. സോ I think നിങ്ങൾക്ക് എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടു, and I hope we do a lot more things. Thank you.
Hello, ഞാൻ വില്ലനല്ല, ഇവിടെ ഇരുന്നത് കൊണ്ട് അടുത്തതിരുന്നുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം എന്തായാലും എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഞാൻ ആം, ഒത്തിരി നാളിന് ശേഷം എല്ലാവർക്കും അറിയുന്ന പോലെ ഞാൻ ഒപ്പം മൂവി ലാലങ്ങളുടെ കൂടെ ചെയ്തിട്ട് പിന്നെ ഞാൻ മലയാളത്തിലൊരു ഏറ്റവും നല്ല ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. കാരണം എനിക്കതിൽ പേഴ്സണലി ഞാൻ എത്ര വലുതായാലും ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരു ക്രൂവും അതുപോലെ തന്നെ ഒരു മൂവിയാണ്. എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൂവിയാണ്. And thank you so much എല്ലാവർക്കും. ചാക്കോച്ചൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും പ്രിയ ചേച്ചി ആണെങ്കിലും ഷാഹിദ്ക്ക, ജിത്തു ചേട്ടൻ, മാർട്ടിൻ ചേട്ടൻ, എല്ലാവരും ആ, ഒരുപാട് സന്തോഷം. ആൻഡ് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു ഇത്ര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളത്. ആ, എനിക്ക് ഷൂട്ടിംഗ് ഡേറ്റ്സും ഭയങ്കര കുറച്ച് ദിവസമേ ഉള്ളായിരുന്നു. പക്ഷേ ഇത്രയും ഇങ്ങനെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു എന്നുള്ളത് ഫിലിം കണ്ടു കഴിഞ്ഞിട്ടാണ് ഏഹ്, എനിക്ക് മനസ്സിലായത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എന്തായാലും thank you so much എല്ലാ റെസ്പോൺസുകൾക്കും. ആം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.
ഞാനും വില്ലനല്ല. ആഹ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആഹ് ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു മിനി സ്ക്രീനിൽ നിന്ന് വന്നിട്ട് ആഹ് ഇപ്പം ബിഗ് സ്ക്രീനിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. അപ്പം ആ ഒരു ആഹ് ആ ഒരു ചേഞ്ചിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതൊക്കെ നല്ല നല്ല സിനിമ സംവിധായകരുടെ കൂടെ, അതേപോലെ നല്ല ടീമിൻ്റെ കൂടെയാണ്. എസ്പെഷ്യലി ജിത്തു ചേട്ടൻ, മാർട്ടിൻ ചേട്ടൻ, പിന്നെ നമ്മുടെ സ്വന്തം ചാക്കോച്ചൻ. ഇതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും ലോട്ടറി അടിച്ച ആ ഫീൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനിയും ഇങ്ങനെ നല്ല സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പിന്നെ ഞങ്ങളുടെ സിനിമ സ്വീകരിച്ച എല്ലാവർക്കും thank you. ഒരുപാട് ഒരുപാട് സന്തോഷം. അത്രേ ഉള്ളൂ.
ഹായ് ഹായ്, എല്ലാവർക്കും മൂവി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ടും സ്നേഹവും എല്ലാം വേണം. Thank you.
നമുക്കറിയാം ആ പടത്തിന്റെ മ്യൂസിക് എത്രത്തോളം നമ്മളെ എക്സ്പീരിയൻസിനെ എൻറിച്ച് ചെയ്തു എന്ന്. So to Jakes Jakes so your experience working and ഇതിന്റെ റിസൾട്ടിൽ.
റിസൾട്ടിൽ ഒരുപാട് സന്തോഷം. എക്സ്പീരിയൻസ് നല്ല കട്ട പണിയാണ്. ഇവരുടെ കൂടെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. ഇവർ രണ്ടുപേരും സ്റ്റുഡിയോ വന്നിരുന്നാൽ ഒരു അഞ്ച് സിനിമ ചെയ്യുന്ന അതിൻ്റെ വ്യക്തമാണ്. ഞങ്ങൾ കുറച്ച് ടൈമേ എടുത്തുള്ളൂ, പക്ഷേ എടുത്ത ടൈം നല്ല നല്ല ഡേ നൈറ്റ് പരിപാടിയായിരുന്നു. ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരു ചലഞ്ചിങ് ക്രൂ, ഗംഭീര സ്ക്രിപ്റ്റ്. സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചിരുന്നു. അപ്പം തന്നെ ഞാൻ ജിത്തുഭായിയോടൊപ്പം മൂന്ന് സിനിമ ചെയ്തു. ഞങ്ങൾ ജിത്തുഭായ് ചീഫ് അസോസിയേറ്റ് ആയിരുന്ന ഒരു ഭ്രമം, രാജുവിൻ്റെ ഭ്രമത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇരട്ടയിലുണ്ട്. അത് കഴിഞ്ഞ് പുള്ളി ഡയറക്റ്റ് ചെയ്യുന്ന പടം. അപ്പം ആ, മാർട്ടിൻ ചേട്ടൻ, എനിക്ക് ആ ടീം, അതാ ഞാൻ പറയുന്നത്, നമ്മളെ പുഷ് ചെയ്യുന്ന ആൾക്കാരോട് വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ആ, നല്ല റിസൾട്ടിലോട്ട് വരും. സിനിമ ഫസ്റ്റ് ഹാഫ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സെക്കൻഡ് ഹാഫ് ട്രൈങ്, അത് ലാസ്റ്റ് മിനിറ്റ് വരെ, അവസാന ദിവസം വരെ ശരി- ശരിക്കും ഞങ്ങൾ പണി വർക്ക് ചെയ്തു. അതിൻ്റെ റിസൾട്ട് തിയേറ്ററിൽ ഭയങ്കരമായിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് വന്നു. മിക്സ് ടേബിളിൽ ഞങ്ങൾക്ക് ഫൈനൽ മിക്സ് കഴിഞ്ഞപ്പോഴേ മനസ്സിലായി ഇത് അടിക്കും എന്നുള്ള ഏതാണ്ട് ഒരു ഒരു കോളിലെത്തി. അങ്ങനെ തന്നെ റിസൾട്ട് വന്നു.
ചില സ്ഥലത്ത് ഒരു സൈലൻസ് ഇടുന്നുണ്ട്. സൈലൻസ് എനിക്ക് രണ്ടു മൂന്ന് സ്ഥലത്ത് എനിക്കങ്ങനെ ഫീൽ ചെയ്യും. അതോടൊപ്പം മുകളിൽ നിന്ന് വീഴുന്ന, വാണത്തോട് പറയുന്നത് മുകളിൽ വീഴുമ്പോൾ ഒരു മരക്കഷ്ണത്തിന് വീഴുന്ന ആ ഒരു സൗണ്ടുകളുണ്ടല്ലോ, അത് ഏ- ഏ- ഏത് രീതിക്കാണ് അത് വർക്കൗട്ട് ചെയ്തത് ഒന്ന് പറയാം.
ആ ആ അതിൽ അത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലല്ലോ, അത് സൗണ്ട് ഡിസൈനല്ലേ.
ആ- ആ മ്യൂസിക് കൊണ്ടുവന്നിട്ട് ആ സാധനം ഉണ്ടല്ലോ.
ആ അതെ, അതെപ്പോഴും ആ ഒരു ടെൻഷൻ വന്നിട്ട് നമ്മളത് നിർത്തുമ്പം, ആ, കാരണം അത്രയും ഒരു ഹൈ പ്രഷർ ആക്ഷൻ സീക്വൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ബ്രീതർ വന്നിട്ടാണ് പിന്നീടാണ് നമ്മൾ ആ ഇമോഷണൽ ട്രാക്കിലോട്ട്. അയ്യോ, അതൊന്നും കഥ പറയാൻ പാടില്ല. അപ്പം അങ്ങനത്തെ അത് ഒരു സൗണ്ട് ഡിസൈൻ ഞങ്ങൾ ഫൈനൽ മിക്സിലിരിക്കുമ്പോൾ മാർട്ടിൻ ചേട്ടനുണ്ട്, ഡയറക്ടറുണ്ട്, അങ്ങനെ എല്ലാവരും കൂടെ ഇരിക്കുന്ന ആം, ഒരു ഡിസിഷനിൽ എടുക്കുന്നതാണ്.
ഏറ്റവും ചലഞ്ച് ഉണ്ടായതിനകത്ത് ഏതായിരുന്നു?
ഇതിപ്പോ പ- എൻ്റെ കഥ മൊത്തം പറയേണ്ടി വരും ഇത്.
അല്ല, ആ ചലഞ്ച് ഉണ്ടായ സ്ഥലമുണ്ടോ?
ഏ
ചലഞ്ച് ഉണ്ടായിരുന്നു ചാക്കോച്ചൻ എല്ലാവരും കണ്ടിരിക്കുമ്പോൾ ഇതാണല്ലോ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടോ?
മൊത്തം പടം ഇത്തിരി ചലഞ്ചിങ് ആയിരുന്നു ആക്ച്വലി. കാരണം വില്ലൻ വില്ലൻ ട്രാക്ക് കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു. ഭയങ്കര ഇമോഷനും ഈ പറയുന്ന ഹെവി ഇൻറ്റൻസ് സീൻസ്, ഇന്റർവ്യൂവും ഇത് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കിടക്കുകയാണല്ലോ. അപ്പം കറക്റ്റ് ഗൈഡൻസ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതാ നമുക്ക് ഭയങ്കര പണിയാലോചിക്കുന്ന ഡയറക്ടേഴ്സും ആക്ടേഴ്സും കൂടെ ഉള്ളപ്പോൾ നമ്മുടെ പണി എളുപ്പമാണ്. അപ്പോൾ അതിൽ നിന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. ഇതിന് ഞാൻ ഈ ജോണർ ചെയ്ത് കുറച്ച് പരിചയമുണ്ട്, ത്രില്ലേഴ്സ്. അപ്പം അത് ക്രാക്ക് ചെയ്യാൻ ഡിഫറൻസ് ഡിഫിക്കൽട്ടിയിലുപരി ഇവർക്ക് ഇഷ്ടപ്പെടുന്ന, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടന്റിലോട്ട് എത്താനാണ്. ത്രില്ലേഴ്സ് ചെയ്യാനല്ല പാട്, അത് ഡയറക്ടറും ഇവരുദ്ദേശിച്ച കഥയിലോട്ട് അത് കണക്ട് ആവുന്നുണ്ടോ, കറക്റ്റ് യൂസ് ഓഫ് മ്യൂസിക് ആണോ, ഇൻറ്റൻസ് പേസ് കൂടുന്നുണ്ടോ, അതിലോട്ടൊക്കെ എത്താനായിരുന്നു. അത് വലിയ ടെൻഷനില്ലാത്ത, ഇവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴുള്ള പ്രഷറൊന്നും അല്ല, പടം നന്നായിട്ട് വരുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ചേട്ടാ, ക്ലീശേ പിടിക്കുന്ന എല്ലാ പടങ്ങളും സൂപ്പർ ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയൊക്കെ പറ, അങ്ങനെ കുറച്ചുകൂടി പടങ്ങൾ കിട്ടും. അത് ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ കുറേ പേര് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞാൽ കുറച്ച് സിനിമ കിട്ടും അല്ലേ? സന്തോഷമുണ്ട്, സന്തോഷം.
ശരി, അങ്ങനെ ഇനിയുണ്ടോ അങ്ങനെ ക്ലീശേ?
അറിയില്ല.
ജീത്തു സാർ, ഇവിടെ ആ, ഇരട്ട സിനിമയിൽ നിന്ന് ഓഫീസറിലേക്ക് വരികയാണെങ്കിൽ ഇരട്ട സിനിമയെ ഓ- ഇനി ഒന്നുകൂടെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറ്റില്ല, അത്രയും ഹോണ്ടിങ് ആണ് ആ സിനിമ. ഓഫീസറിലാണെങ്കിലും ഒരുപക്ഷെ ഒരു തവണയെങ്കിലും കാണാം, എങ്കിലും ഒരു ഹോണ്ട് ചെയ്യുന്നൊരു സാധനമുണ്ട്. അവിടെയും പറയുന്ന ഒരു ഫാദറിൻ്റെ ഒരു പെയിനാണ്, ഇവിടെ ഒരു ഫാദറിൻ്റെ പെയിനാണ് പറയുന്നത്. എങ്ങനെയാണ് ഇത്തരം കഥകളിലേക്ക് വരുന്നത്? എങ്ങനെ
അത് ഇരട്ടയിലുള്ള കുറേ ആൾക്കാർ ഇതിൻ്റെ ബാക്കിലുള്ളതുകൊണ്ടായിരിക്കാം അങ്ങ- അങ്ങനെ വരാൻ കാരണം.
ഈ സ്റ്റോറിയിലേക്ക് എങ്ങനെയാണ് എത്തിയെന്നുള്ളതാണ്.
സ്റ്റോറിയിലേക്ക് ഇപ്പോൾ ഷായി പറഞ്ഞില്ലേ, ഏഹ് ഒരു ഞാൻ ഷായും കൂടെ ഇതിനു മുമ്പേ വേറൊരു ആ, പടം ചെയ്യാനായിരുന്നു ആദ്യം ആലോചിച്ചിരുന്നത്. അനൗൺസ് ചെയ്തതാണ്. പല കാരണങ്ങൾ കൊണ്ട് അതിങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് പോയി. അപ്പം ഞാൻ അതിനിടയ്ക്കാണ് നായാട്ട് പോയി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് അപ്പോഴും നമ്മളിങ്ങനെ സംസാരം നടക്കുന്നുണ്ട്, പുതിയൊരു ഒരു പടം സംസാരം നടക്കുന്നുണ്ട്. പക്ഷേ ഒന്നിലും ലാൻഡ് ചെയ്തില്ല. അപ്പോൾ അപ്പോഴാണ് ഒരു ദിവസം രാത്രി മാർട്ടിൻ വിളിച്ച് പറയുന്നത്, ഷാഹി ഇങ്ങനെ ഒരു സബ്ജക്റ്റ് പറഞ്ഞു, താന്ന് കേട്ട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അതിനകത്ത് ഒരു ഒരു അതിപ്പം പടം ആ, കാണാത്തവർക്ക് പ്രശ്നമാവും, അതുകൊണ്ട് അത് പറയാൻ പറ്റത്തില്ല. ആ ഒരു എലമെൻ്റാണ്, ഒരു ഫാദറിൻ്റെ ഒരു എലമെൻ്റാണ് ഭയങ്കരമായിട്ട് ഹൂക്കിങ് ആയത്. ആ ഒരു ഇതിൽ നിന്നാണ് പെട്ടെന്ന് നമുക്ക് അ- അത് അതിനകത്ത് എനിക്ക് ഭയങ്കരമായിട്ട് മേ ബി ഞാൻ ഞാൻ ഫാദറായ കാരണം എനിക്കതിനകത്ത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. ആ ഇതിൽ നിന്നാണ് നമ്മൾ പിടിച്ച് ഒരു ക്യാരക്ടറിലേക്ക് എത്തി. അവിടെ നിന്നാണ് പിന്നെ ഞാനും അന്ന് കൊറോണ സമയമായിരുന്നു. അപ്പം ഞാനും മാർട്ടിനും ഷായിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റും പോലീസുകാരനെ കാരണം. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ പോയി, ഞാനും മാർട്ടിനും ഷായും കൂടെ റിസോർട്ടിൽ പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഡെവലപ്പ് ചെയ്തു. അപ്പം അപ്പോഴാണ് ഈ ക്യാരക്ടർ സ്കെച്ചും പരിപാടിയൊക്കെ ഉണ്ടായത്. അപ്പം ഇത് ചാക്കോച്ചൻ അന്ന് ആ സമയം വരെ ചാക്കോച്ചൻ ആ, വേറൊരു പരിപാടിയിലൊക്കെയാണ് ചെയ്തു പോയിരുന്നത്. അപ്പം ചാക്കോച്ചനിലേക്ക് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഷാ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തപ്പം ചർച്ച ചെയ്ത് ചർച്ച ചെയ്തപ്പോൾ ഷാ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനൊരു സീൻ പറഞ്ഞു. അപ്പം ആ, നമുക്കെല്ലാം അത് പ- ആ- ആ ഇൻട്രൊഡക്ഷൻ സീൻ ഗംഭീര ഒരു സീനായിരുന്നു. അങ്ങനെ അത് വന്ന് അപ്പം തന്നെ ക്യാരക്ടറിലേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നി. അങ്ങനെ അവിടെയാണ് ഞങ്ങൾ ആ പ്ലോട്ട് ഇങ്ങനെ പിടിച്ച് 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 പോയത്.
ആ, വിശാഖ് ബ്രോ, ആ, നമ്മളിപ്പം എല്ലാവരും സംസാരിച്ചു, ഇതിൽ ക്യാരക്ടറിനെ പറ്റി എല്ലാവരും സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഓരോ ഷൂട്ട് കഴിഞ്ഞിട്ട് പ്രിയാമണി ചേച്ചി ചോദിച്ചു, നിനക്കെന്താ ഭ്രാന്താണോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ നമ്മൾ സിനിമ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഡിസ്കസ് ചെയ്ത സമയത്ത് ആ, ഇത്രയും ഫിസിക്കുള്ള ഒരു വില്ലനെ കാണുന്നത് കുറച്ച് അപൂർവമാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഹോളിവുഡിലൊക്കെ ആയിരിക്കും അങ്ങനെ വ- വരിക എന്നുള്ളത്. അപ്പം ആ, ഈ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഫിസിക്കലി എടുത്ത പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണ്?
ഫിസിക്കലി അങ്ങനെ ഇതിനു വേണ്ടി പ്രത്യേകം ചെയ്യില്ല. പക്ഷെ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾക്കൊക്കെ ട്രെയിനിങ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഈ ആക്ഷൻ കൊറിയോഗ്രഫി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, അതാണ് ഏറ്റവും എന്താ പറയുക ഇൻറ്റൻസ് ആയിട്ടുള്ള ആ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂവിലുള്ളൊരു സാധനം. അതല്ലാണ്ട് അങ്ങനെ പിന്നെ ഒബ്വിയസ്ലി അയാളുടെ ഒരു ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ നമ്മൾ ഫിഗർ ഔട്ട് ചെയ്യും. പക്ഷെ അതല്ലാണ്ട് അങ്ങനെ ഇതിനു വേണ്ടി ജിമ്മിൽ പോയി മസിൽ ഉണ്ടാക്കുകയൊന്നും ചെയ്തില്ല. ആ, അതിപ്പോൾ വേറെ പടത്തിന് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇതിന് ചെയ്യേണ്ടി വന്നില്ല, താങ്ക്ഫുള്ളി.
അപ്പോൾ യാ.